Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ മൽവരിയാണ് കേട്ടോ. ഈ മൽവരിൻ്റെ പഴത്തിന് നല്ല ഇതിൻ്റെ ജ്യൂസിന് ഭയങ്കര റേറ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് ഈ മരം കംപ്ലീറ്റ് മൽവരിയാണ്, ഫുള്ള് മലവരി തോട്ടാണ്. അപ്പോൾ ഈ തോട്ടത്തിൽ ഇത് കേട്ടോ, എന്താ സാധനം നോക്കി, എവിടെ ക്യാമറ ഇവിടെ അല്ലേ? അപ്പോൾ ഇതാണ്ടില്ലേ, ഇതാണ് സാധനം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മധുരം. ഉം. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ, കാട്ടിത്തരാ. പഞ്ചസാര മാതിരി മധുര. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനലാദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയമുള്ളവരെ, നമ്മൾ ഈ തോട്ടം ഫുള്ളായിട്ട് ഇപ്പോൾ പറിക്കും, കുറച്ച് പറിക്കും ഞാൻ. ഇതാ കാർട്ടൂൺ, ഈ കാർട്ടൂണൊക്കെ ഫുള്ളാക്കണം ഈ പെട്ടി കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ഫുള്ളാക്കും, ഇതെങ്ങനെ പറിച്ച് ഫുള്ളാക്കും. അപ്പോൾ പ്രിയമുള്ളവരോട് പറയുന്നത്, നമ്മളെ ചാനലാദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. പ്രിയമുള്ളവരെ, ഞാനിന്ന് സത്യത്തിലൊരു ലൈവ് പോയി ആകെ വിളിച്ചായി. ഞാൻ വോയിസ് റെക്കോർഡാണ്, ഞാൻ വണ്ടി ഓടിക്കൊണ്ട് നിൽക്കുമ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്തപ്പോൾ എന്തോ പാച്ച് പോയി, ഇന്ന ഇല്ല, ഞാനാകെ വഷളായിട്ടോ. സത്യത്തിൽ പറഞ്ഞുതരാം, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. ഞാൻ പിന്നെ അത് എഴുതുന്ന അറിയുന്നില്ലല്ലോ വണ്ടി പോയി കൊണ്ട് നിൽക്കുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതേതായാലും അവിടെ നിൽക്കട്ടെ, വളരെ ഫീലിങ്ങിലാണ്. ഏതായാലും നമ്മളെ മൽബറി ഫുള്ളായിട്ട് പഴുത്ത് നിൽക്കുകയാണ്. ഇതിൻ്റെ ജ്യൂസ് കടയിൽ കിട്ടും, ഭയങ്കര റേറ്റാണ്. അപ്പോൾ അതുണ്ട്, ഇങ്ങനെയാണ് സാധനം ഉണ്ടാക്കുക. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ മൽബറിനെ പറ്റി അറിയോ? അത് നല്ല രക്തം ഊറുന്ന സാധനമാണ്. അപ്പം നമ്മളിതിങ്ങനെ പറിച്ചിട്ട് വരും. അപ്പം നമ്മൾ കുറച്ച് പറിച്ചിട്ട് നിങ്ങൾക്ക് കാട്ടി തരുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, എങ്ങനെ ആടണുണ്ടോ, ഇതാണ് മലബരി. ഇതെല്ലാം മലബരി പഴുത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ മലബരി തോട്ടങ്ങളാണിത് കണ്ടോ, പഴുത്ത് നിൽക്കണ കണ്ടില്ലേ? അപ്പം ഇതൊക്കെ പറിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ചാറൊക്കെ പിഴിഞ്ഞെടുക്കും. അപ്പോൾ ഇതാണ്, ഇത് പച്ചയുണ്ട്, പഴുത്തുണ്ട്, കണ്ടില്ലേ, ഫുള്ളായിട്ട് കാണുന്നുണ്ടല്ലേ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയുന്നു, വീണ്ടും നമ്മളെ ചാനലാദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളൊരു പാവാണ്, നമ്മളൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല, നമ്മളെന്നിട്ട് വല്ലാതെ ആക്ഷേപിച്ചു. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇനി ഇതിൻ്റെ തൊട്ടടുത്ത് വേറൊരു ജാതിൻ്റെ കേട്ടോ, വെള്ള കളറാണ്. അതിമൊക്കെ കോടാന കോടി പഴങ്ങളാണ്. നമ്മളതൊക്കെ പറിച്ചെടുക്കും, കണ്ടില്ലേ. നമ്മളെ ടീം അപ്പുറത്ത് പറിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ വിളവെടുക്കാണ് ഇന്ന്. ഇത് നല്ല ടേസ്റ്റാണ്, ചോരുണ്ടാകുന്ന സാധനമാണ്, കണ്ടില്ലേ, മലവരിയാണ് സുഹൃത്തുക്കളെ.
Welcome back my മലവരി തോട്ടം. അപ്പൊ മൽബറി തോട്ടത്തിലുള്ള വിശേഷങ്ങളാണ്. നല്ല പഴങ്ങളാണ്. ഈ പഴങ്ങളൊക്കെ പറിക്കണം. കണ്ടില്ലേ, ഫുൾ മലവരിയാണ്. വേണ്ട, ഇതേ നമ്മളെ സ്വന്തം നട്ടുണ്ടാക്കിയ മരമാണ്. അപ്പൊ ഈ മരത്തിന്റെ കായ്കളൊക്കെ പറിച്ച് കാർട്ടൂണിലാക്കണം. കാർട്ടൂണൊക്കെ റെഡിയാണ്. ഇതില്ലേ അതിലുണ്ട്. അപ്പോൾ എല്ലാത്തിലും പെട്ടി പെട്ടിയാക്കിയിട്ട് നമ്മളിങ്ങനെ കയറ്റി വിടും. അപ്പോൾ അതങ്ങനെ പറിക്കുന്നുണ്ട്, ഇവിടെ പറിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ വേണേ ഒന്ന് തിന്ന് കാട്ടിത്തരാം. കണ്ടോ, കണ്ടില്ലേ? ഉം. നല്ല മധുര, ഫുൾ കായ കാണുന്നില്ല. അപ്പം നമ്മളെ മലബരി തോട്ടത്തിൽ ഇഷ്ടംമാതിരി തോട്ടങ്ങളാണ് പ്രിയമുള്ളവരെ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ മലവരി കായ്ച്ച് നിങ്ങാണ്. അടാറ് കായാണ്, നല്ല കായ് കായ്ച്ചും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പറിക്കും. അപ്പോൾ അതിൻ്റെ പറിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ കുറച്ച് വീഡിയോ നിങ്ങൾക്ക് കാണാമെന്ന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മലവരി തോട്ടാണ്. പ്രിയമുള്ളവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് കിണികിണി അടിക്കാം. അപ്പോൾ ഇതൊക്കെ മലവരി തോട്ടാണ് കേട്ടോ. ലാസ്റ്റ് വരണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ഇത് തന്നെയാണ് മലബരി. അപ്പോൾ ഇഷ്ടംമാതിരി കായ് പറിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. കാട്ടൂണിങ്ങനെ ഈ പെട്ടിയിൽ നിറക്കണം. ഇതേമാതിരത്തെ പെട്ടിയിലാക്കിയിട്ട് ഇങ്ങനെ കയറ്റി വിടും. അപ്പോൾ പറിച്ചത് നമ്മൾ ഇന്ന് തന്നെ കൊണ്ടുപോകും. അത് വന്നിട്ട് നമ്മൾ അസീറാക്കും, ജ്യൂസാക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ മലവരി തോട്ടത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ കായ്കളാണ് ഇതൊക്കെ. ഇതാണ് മലവരി അല്ലേ, ഇതാണ് മലവരി. അപ്പോൾ ഇന്നിതിൻ്റെ വിശേഷങ്ങൾ മാത്രമാണ്. ഇതിന് നല്ല സത്താണത്. ഈ സാധനങ്ങൾ കായ്ച്ചു നിൽക്കണ്ടില്ലേ. അപ്പോൾ ഇത് കൈയൊക്കെ ചോപ്പാക്കാണ്. ഇങ്ങനെ പിടിച്ചാൽ അത്ര ചോരയാണ് ഇതിന്. അടിപൊളിയാ, കണ്ടില്ലേ? ഇതാണ് സാധനം. അടിപൊളി കായാണ്, നല്ല സാധനമാണ്, നല്ല സത്തുള്ള സാധനമാണ്. വിറ്റാമിന വിറ്റാമിൻ സിയോ ബിയോ ഏതായാലും നല്ല സാധനമാണ് അല്ലേ. അപ്പോൾ ഇത് കണ്ടമാനുണ്ട് പറിക്കാൻ നിന്ന് ഇത് പറിച്ച് ലോഡാക്കിക്കൊണ്ടിരിക്കണ്, പെട്ടിയാക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് അതിൻ്റെ വിളവെടുപ്പാണ്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയുന്നത് വീണ്ടും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്. അപ്പോൾ thank you for watching video.